ഒരു കൊച്ചുകുഞ്ഞിന്റെ മൃതദേഹവുമായി നമ്മൾ ഇന്നത്തെ വാർത്തയിലേക്ക് കടക്കേണ്ടി വരുന്നു. നവജാത ശിശുവിന്റെ മൃതദേഹം തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ കണ്ടെത്തിയ കേസ് അന്വേഷിക്കാൻ പ്രത്യേക സംഘത്തെ രൂപീകരിച്ചിരിക്കുന്നു. കുട്ടിയുടെ മരണത്തിൽ അസ്വാഭാവികത ഇല്ല എന്നാണ് പ്രാഥമികമായ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. കുഞ്ഞിനെ പ്രസവിച്ച് അഞ്ച് മുതൽ എട്ട് ദിവസം വരെ ആയി എന്നാണ് കണ്ടെത്തലുണ്ടായിരിക്കുന്നത്. അനീഷ് ആന്റണി തൃശ്ശൂരിൽ നിന്ന് ഈ വാർത്തയുടെ വിവരങ്ങൾ പങ്കുവെക്കാൻ ഇപ്പോൾ നമ്മോടൊപ്പമുണ്ട്. തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ നവജാത ശിശുവിന്റെ മൃതദേഹം കണ്ടെത്തിയ കേസ് അന്വേഷിക്കാൻ പ്രത്യേക സംഘത്തെ രൂപീകരിച്ചു എന്നുള്ള വാർത്ത നമ്മുടെ മുന്നിലേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ആ മരണത്തിൽ എന്തോ ഒരു അസ്വാഭാവികതയുണ്ട്, ദുരൂഹതയുണ്ട് എന്നതുകൊണ്ടാണ് എന്ന് നമുക്ക് തോന്നും. കാരണം പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചു എന്ന് പറയുമ്പോൾ. എന്നാൽ തൊട്ടു പിറകെ കുട്ടിയുടെ മരണത്തിൽ അസ്വാഭാവികത ഇല്ല എന്ന് പ്രാഥമികമായ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നു എന്നുള്ള വാർത്തയും വരുന്നു. എങ്കിൽ പിന്നെ എന്തിനാണ് ഈ പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചത് എന്നായിരിക്കും ഈ വാർത്ത കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് സ്വാഭാവികമായും ഉണ്ടാവാൻ സാധ്യതയുള്ള സംശയം. അനീഷ് ആന്റണി, എന്താണ് അതിനുള്ള ഉത്തരം?
ബനേഷ്, ഇന്ന് നടന്ന പോസ്റ്റ്മോർട്ടത്തിലാണ് കുട്ടിയുടെ മരണത്തിൽ അസ്വാഭാവികത ഒന്നുമില്ലെന്ന ഒരു കണ്ടെത്തൽ ഉണ്ടായിരിക്കുന്നത്. പക്ഷേ ഈ കുട്ടിയുടെ മൃതദേഹം എങ്ങനെ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി, ആരാണ് ഇത് കൊണ്ടിട്ടത്, അതെല്ലാം കുറ്റകരമായ കാര്യങ്ങളാണ്. അതിലാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു കുട്ടിയുടെ മൃതദേഹം തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ ബാഗിലാക്കി കൊണ്ടുവന്ന് ഉപേക്ഷിച്ചത് എന്നത് ഉൾപ്പെടെ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലാണ് ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുന്നത്. ഇതിനാണ് ഒൻപതംഗ അന്വേഷണ സംഘത്തെ ഇപ്പോൾ രൂപീകരിച്ചിട്ടുള്ളത്. ഈ അന്വേഷണ സംഘത്തിൽ പാലക്കാട്, അതുപോലെ തന്നെ ഷൊർണൂർ, തൃശ്ശൂർ മൂന്ന് റെയിൽവേ പോലീസ് സ്റ്റേഷനുകളിലെ ഉദ്യോഗസ്ഥർ ഉൾപ്പെട്ട സംഘമാണ് ഈ കേസ് അന്വേഷിക്കാൻ പ്രത്യേക അന്വേഷണ സംഘമായി നിയോഗിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഈ രണ്ട് ജില്ലകൾ, തൃശ്ശൂർ, പാലക്കാട് ജില്ലകളിലെ ഡി എം ഒമാർക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഈ അന്വേഷണ സംഘം കത്ത് നൽകാനും തീരുമാനിച്ചിട്ടുണ്ട്. കാരണം ഈ അഞ്ച് മുതൽ എട്ട് ദിവസം ആണ് ഈ കുട്ടിയുടെ പ്രായം എന്ന് ഇന്നത്തെ പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്ര ദിവസം, എട്ട് ദിവസത്തിനുള്ളിൽ ഈ രണ്ട് ജില്ലകളിലെ സർക്കാർ സ്വകാര്യ ആശുപത്രികളിൽ പ്രസവിച്ച ആൺകുട്ടികളുടെ കണക്ക് ഈ അന്വേഷണ സംഘം ശേഖരിക്കും. മാത്രമല്ല, ഈ കുട്ടിയുടെ തൂക്കം ഒരു കിലോ ഇരുന്നൂറ് ഗ്രാമാണ്. ഈ തൂക്കത്തിൽ പിറന്ന കുട്ടിയുടെ കുട്ടികളുടെ ഇത് ഈ രണ്ട് ജില്ലകളിലെയും സർക്കാർ സ്വകാര്യ ആശുപത്രികളിൽ പിറന്ന കുട്ടികളുടെ വിവരങ്ങൾ ആരായാനാണ് അന്വേഷണ സംഘം ഇപ്പോൾ ആദ്യഘട്ടത്തിൽ തീരുമാനിച്ചിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടാണ് രണ്ട് ജില്ലകളിലെ ഡി എം ഒമാർക്ക് കത്ത് നൽകുക. മാത്രമല്ല, ഈ പോസ്റ്റ്മോർട്ടത്തിൽ മറ്റൊരു കണ്ടെത്തൽ കൂടിയുണ്ട്. കുട്ടിക്ക് മഞ്ഞപ്പിത്ത ബാധ ഉണ്ടായിരുന്നു. ഒരുപക്ഷെ ആ അസുഖ ബാധയെ തുടർന്നായിരിക്കാം കുട്ടിയുടെ മരണം സംഭവിച്ചത് എന്നത് എന്ന ഒരു ഒരു പ്രാഥമിക നിഗമനമുണ്ട്. പക്ഷെ ഇതിലെല്ലാം കൃത്യമായ വ്യക്തത ഇപ്പോഴും വന്നിട്ടില്ല. എന്തായാലും കുട്ടിയുടെ മരണത്തിൽ അസ്വാഭാവികത ഇല്ല എന്നൊരു പ്രാഥമിക വിവരമാണ് ഇപ്പോൾ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം പുറത്ത്. എന്നിരുന്നാൽ കൂടി ഈ മൃതദേഹം ആരാണ് കൊണ്ടിട്ടത്, ഈ ഇത്തരത്തിൽ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോം പ്ലാറ്റ്ഫോമുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന മേൽപ്പാലത്തിൽ ആരാണ് ഉപേക്ഷിച്ചത്, എന്താണ് ഉപേക്ഷിക്കാനുള്ള കാരണം എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിലാണ് അന്വേഷണം ഇപ്പോൾ പുരോഗമിക്കുന്നത്. പോലീസ് ഇപ്പോഴും C C T V Thrissur railway സ്റ്റേഷനിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചു വരികയാണ്. ഈ ഇന്നലെ രാവിലെയാണ് ഇത്തരത്തിൽ ഒൻപത് മണിയോടെയാണ് ഇത്തരത്തിൽ കുട്ടിയുടെ മൃതദേഹം തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ കണ്ടെത്തുന്നത്. ഈ നേരം വരെയായിട്ടും ഈ അന്വേഷണ സംഘം സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുന്ന ജോലിയിൽ തന്നെയാണ്. പക്ഷെ കാര്യമായ തുമ്പൊന്നും ഇതിൽ നിന്നും ഈ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും ലഭിച്ചിട്ടില്ല ഇതുവരേക്കും എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. എന്നിരുന്നാൽ കൂടി വിവിധ സി സി ടി വി ദൃശ്യങ്ങൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് പ്രവേശിക്കുന്നത് ഉൾപ്പെടെ, ക്ലോക്ക് റൂമിന്റെ ഉൾപ്പെടെ, അതുപോലെ തന്നെ ഈ കുട്ടിയെ ഉപേക്ഷിച്ച സ്ഥലം, വേസ്റ്റ് ബിൻ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലെ പ്രധാന സി സി ടി വി ദൃശ്യങ്ങളാണ് പോലീസ് കുത്തിയിരുന്ന് അന്വേഷണ സംഘം കുത്തിയിരുന്ന് പരിശോധിക്കുന്നത്. ഇന്നലെ ഈ രാവിലെ മൃതദേഹം കണ്ടെത്തിയതിനു ശേഷം ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലെ വേസ്റ്റ് ബിന്നിൽ രക്തക്കറ പുരണ്ട സ്ത്രീയുടെ ആ വസ്ത്രങ്ങൾ ലഭിച്ചിരുന്നു. പോലീസ് ഡോഗ് സ്ക്വാഡ് നടത്തിയ പരിശോധനയിൽ കുട്ടിയുടെ മൃതദേഹത്തിൽ നിന്നും മണം പിടിച്ചതിന് ശേഷം ഈ വേസ്റ്റ് ബിന്നിലേക്ക് എത്തി, വേസ്റ്റ് ബിന്നിന്റെ സമീപത്തേക്ക് എത്തി, മാത്രമല്ല സമീപത്തുള്ള ക്ലോക്ക് റൂമിലേക്കും എത്തി. അതുകൊണ്ട് തന്നെ പോലീസ് അനുമാനിക്കുന്നത് ഈ എന്തെങ്കിലും തരത്തിലുള്ള രക്തസ്രാവം ഉണ്ടായതിനു ശേഷം ഈ ക്ലോക്ക് റൂമിൽ വെച്ച് വസ്ത്രം മാറി ഈ വസ്ത്രം വേസ്റ്റ് ബിന്നിൽ ഉപേക്ഷിച്ചു എന്നൊരു നിഗമനത്തിലാണ് പോലീസ് ഉള്ളത്. എന്തായാലും ഇതിൽ വിശദമായ അന്വേഷണം നടത്താൻ തന്നെയാണ് പോലീസ് തീരുമാനിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഒൻപതംഗ പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചിട്ടുള്ളതും ഇരു ജില്ലകളിലെയും ഡി എം ഒമാർക്ക് കത്ത് നൽകാൻ തീരുമാനിച്ചിട്ടുള്ളതും. ബനേഷ്,
മരണത്തിൽ അസ്വാഭാവികത ഇല്ല എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ഏതെങ്കിലും രീതിയിൽ കൊലപ്പെടുത്താനോ മറ്റോ ഉള്ള ശ്രമങ്ങൾ നടന്നിട്ടില്ല, അതേപോലെ തന്നെ എവിടെ നിന്നെങ്കിലും വീഴുകയോ ക്ഷതമേൽക്കുകയോ ചെയ്തിട്ടില്ല. ആ രീതിയിൽ മനഃപൂർവ്വമുള്ള ഹത്യയിലേക്ക് ഇടയാക്കുന്ന രീതിയിലുള്ള ഒരു അസ്വാഭാവിക കാര്യവും അതിലില്ല എന്ന് പറയുന്നു. അതേസമയം തന്നെ മഞ്ഞപ്പിത്തം മൂലമായിരിക്കാം മരണം എന്നുള്ള ഒരു സൂചന അത് പറയപ്പെടുന്നതാണോ അതോ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അതുണ്ടോ എന്നുള്ള കാര്യം ഇനി അറിയാനിരിക്കുന്നതേ ഉള്ളോ അനീഷ്?
പോസ്റ്റ്മോർട്ടത്തിലാണ് ഈ കുട്ടിക്ക് മഞ്ഞപ്പിത്ത ബാധ ഉണ്ടായിരുന്നതായി ഡോക്ടർ കണ്ടെത്തിയിട്ടുള്ളത്. ഒരുപക്ഷെ ആ മഞ്ഞപ്പിത്ത ബാധ നമുക്കറിയാം, നവജാത ശിശുക്കൾക്ക് സാധാരണഗതിയിൽ വരുന്ന ഒരു അസുഖമാണ് മഞ്ഞപ്പിത്തം.
താരതമ്യപ്പെടുത്തുക, അതുമായി ബന്ധപ്പെട്ട വിവരാന്വേഷണങ്ങൾ നടത്തുക എന്നതൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രത്യേകിച്ചും ഈ ഒരു കുഞ്ഞിനെ ഈ രീതിയിൽ ഒരു പൊതുസ്ഥലത്ത് എല്ലാവർക്കും കാണാവുന്ന ഒരിടത്ത് ഉപേക്ഷിക്കുക എന്ന് പറയുന്നതിലൂടെ ഇത് ആളുകൾ കാണട്ടെ എന്നുള്ള ഒരു കാര്യം കൂടി ഇതിന് പിറകിലുള്ളവർ പ്രവർത്തിച്ചിരുന്നുവോ, അവരുടെ ഉദ്ദേശമായിട്ടുണ്ടായിരുന്നോ എന്നതടക്കമുള്ള കാര്യങ്ങൾ വരുന്നു. ഇതെല്ലാം എൻ്റെ നിഗമനങ്ങളായിട്ടാണ് ഞാൻ അനീഷ് ആന്റണിയോട് പറയുന്നത്. ഒരു റിപ്പോർട്ടർ എന്നുള്ള നിലയ്ക്ക് ഞാൻ ചോദിക്കുകയല്ല. ഈ നിഗമനങ്ങൾക്ക് പുറമെ എന്തെങ്കിലും കൂട്ടിച്ചേർക്കാനുണ്ടോ അനീഷ് ആന്റണി?
ആണ് പോലീസ് അന്വേഷിക്കുന്നത്. എന്തിനാണ് ഇത്തരത്തിൽ ആളുകൾ കാണുന്ന പൊതുമധ്യത്തിൽ ഇത്രയും ആളുകൾ ഒരു ദിവസേന വന്നു പോകുന്ന ഈ റെയിൽവേ സ്റ്റേഷനിൽ ആളുകൾ നടന്നു പോകുന്ന മേൽപ്പാലത്തിൽ ഈ കുട്ടിയെ തുണിയിൽ പൊതിഞ്ഞ് ബാഗിലാക്കി ഉപേക്ഷിച്ചത് മൃതദേഹം എന്നതാണ് പോലീസിന് കണ്ടെത്തേണ്ട കാര്യം. അതിൽ എന്താണ് അതിന് പുറകിലുള്ള സാഹചര്യം, അതിന് ഇടയാക്കിയ സാഹചര്യം എന്താണ് എന്നതാണ് പോലീസ് ഇപ്പോഴും അന്വേഷിക്കുന്നത്. പോലീസ് പറയുന്നത് നേരത്തെ ബനേഷ് സൂചിപ്പിച്ച പോലെ വേണമെങ്കിൽ അവർക്കത് ആളുകൾ ആരും ശ്രദ്ധിക്കാത്ത ഇടങ്ങളിൽ ഈ കുട്ടിയെ ഉപേക്ഷിക്കാമായിരുന്നു. പക്ഷെ അത് ചെയ്തില്ല. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ നിരവധി ആളുകൾ വന്നു പോകുന്ന തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ ആളുകൾ കാണുന്നിടത്ത് ഈ കുട്ടിയെ ഉപേക്ഷിച്ചത് എന്നതിൽ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇനിയും കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അതിനായിട്ടാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സി സി ടി വി ദൃശ്യങ്ങൾ, അതുപോലെ തന്നെ ആശുപത്രിയിലെ പ്രസവവുമായി ബന്ധപ്പെട്ട ഈ ദിവസങ്ങളിൽ ഉണ്ടായിട്ടുള്ള പ്രസവങ്ങളുടെ കണക്കുകൾ എല്ലാം എടുക്കാൻ തന്നെയാണ് പോലീസ് തീരുമാനിച്ചിട്ടുള്ളത്. എന്തായാലും നമുക്ക് ഇനിയും കാത്തിരിക്കേണ്ടി വരും. എന്താണ്, ആരാണ് ഈ കുട്ടിയെ കൊണ്ട് ഉപേക്ഷിച്ചത്, എന്തിനാണ് ഈ ഇത്തരത്തിലൊരു ക്രൂരകൃത്യം ചെയ്തത് എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഈ സത്യാവസ്ഥ പുറത്തു വരാൻ ഇനിയും കാത്തിരിക്കേണ്ടി വരും. ബനേഷ്
രാജ്യത്തെ റെയിൽവേ സ്റ്റേഷനുകളിലെ റെയിൽ പാളങ്ങൾക്ക് മുകളിലുള്ള പാലങ്ങളെ സംബന്ധിച്ചിട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു ഒരു സൂചന നമ്മളുടെ മുന്നിലേക്ക് വരുന്നത് ഈ ഒരു സ്ഥലത്ത് ഈ കുട്ടിയെ ഉപേക്ഷിക്കുന്നിടത്ത് സി സി ടി വി ഇല്ല എന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
ബനേഷ് ഈ പ്രദേശത്ത് സി സി ടി വി നിരവധി സി സി ടി വികൾ ഉണ്ട്. ഇതിന്റെ ദൃശ്യങ്ങളാണ് പരിശോധിക്കുന്നത്. പക്ഷെ എത്തരത്തിലാണ് ഈ ഇവിടെ കൊണ്ട് വന്ന് ഉപേക്ഷിച്ച് പോയത് എന്നതിൽ ഇപ്പോഴും വ്യക്തതയില്ല. ഈ വേസ്റ്റ് ബിന്നിന് അടുത്തേക്ക് വരാൻ വരുന്ന വഴിയിലെ സി സി ടി വി ദൃശ്യങ്ങളാണ് പ്രധാനമായും പരിശോധിക്കുന്നത്. ഈ വേസ്റ്റ് ബിൻ ഈ ഉപേക്ഷിച്ച ആൾക്ക് കൃത്യമായി അറിയാം. അതായത് സി സി ടി വി ഇല്ലാത്ത ഒരു പ്രത്യേക പോയിന്റിലാണ് ഈ കുട്ടിയുടെ മൃതദേഹം അടങ്ങിയ ബാഗ് ഉപേക്ഷിച്ചിട്ടുള്ളത്. മാത്രമല്ല ഈ വേസ്റ്റ് ബിന്നും അത്തരത്തിലുള്ളൊരു സ്ഥലത്താണ് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതുകൊണ്ട് തന്നെ ഇവിടേക്ക് നടന്നു വരാൻ കഴിയുന്ന വഴികളിലുള്ള സി സി ടി വികൾ ഈ ബാഗ് പോലീസിന്റെ കൈവശമുണ്ട്. ഈ ബാഗ് ഈ സമാന ബാഗ് കൊണ്ടുവരുന്ന ആളുകളെ കേന്ദ്രീകരിച്ചാണ് ഇത് ദൃശ്യങ്ങൾ പ്രധാനമായും പരിശോധിക്കുന്നത്. ഇത്തരത്തിലുള്ള ഈ ബാഗ് കൊണ്ടുവരുന്ന വ്യക്തികൾ ആരാണ് എന്നതാണ് പോലീസ് പരിശോധിക്കുന്നത്. പക്ഷേ ഈ നേരമായിട്ടും ഇന്നലെ രാവിലെ ഒൻപത് മണിക്ക് തുടങ്ങിയ പരിശോധന ഇന്നിപ്പോൾ വൈകിട്ട് ഏഴ് മണി കഴിഞ്ഞിരിക്കുന്നു. ഈ സമയമായിട്ടും അതിലൊരു കൃത്യതയില്ല. ഇന്നലെ ഒരു കാര്യം പുറത്തു വന്നിരുന്നു. അതായത് ഇന്നലെ പുലർച്ചെ അഞ്ചു മണിയോടെ ഒരു കുട്ടി, കൈക്കുഞ്ഞുമായി ഒരു യുവതി വരുന്നത് സി സി ടി വി ദൃശ്യങ്ങളിൽ പതിഞ്ഞിരുന്നു. പക്ഷേ അത് സി സി ടി വിയിൽ നിന്നും വളരെ ദൂരെയാണ്. അതുകൊണ്ട് തന്നെ ആ ദൃശ്യങ്ങളിൽ കൃത്യമായ വ്യക്തതയില്ല. എന്നിരുന്നാൽ കൂടി പോലീസ് സി സി ടി വിയിൽ നിന്ന് തന്നെ കൃത്യമായ തുമ്പ് ലഭിക്കും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഇപ്പോഴും ഈ സി സി ടി വി ദൃശ്യങ്ങൾ വിവിധ ക്യാമറകളിലെ നിരവധി ക്യാമറകൾ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിലുണ്ട്. ഈ ക്യാമറകളിലെ എല്ലാം സി സി ടി വി ദൃശ്യങ്ങൾ ഇപ്പോഴും പരിശോധിച്ചു. നമുക്കറിയാം, ഒരു ദിവസം നിരവധി ആളുകളാണ് ഇതുവഴി അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നു പോകുന്നത്. ക്ലോക്ക് റൂമിലായാലും വേസ്റ്റ് ബിന്നിന്റെ ആയാലും മേൽപ്പാലത്തിലായാലും നിരവധി ആളുകൾ കടന്നു പോകുന്ന, നൂറുകണക്കിന് ആളുകൾ കടന്നു പോകുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായി കൃത്യമായ സൂക്ഷ്മ പരിശോധന തന്നെ ഈ ദൃശ്യങ്ങളിൽ വേണ്ടിവരും. ആരാണ് ഇത്തരത്തിൽ ഇത് ഈ സമാന രീതിയിലുള്ള ബാഗുമായി വരുന്നത്, ആരാണ് കുട്ടിയെ ഉപേക്ഷിക്കുന്നത് എന്നത് ഉൾപ്പെടെ കൃത്യമായ ഒരു ഇത് ലഭിക്കുന്നതിന് വേണ്ടി അത്തരത്തിലുള്ള ഒരു പരിശോധന തന്നെയാണ് പോലീസ് അന്വേഷണ സംഘം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മനീഷ്.
ശരി, തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ മേൽപ്പാലത്തിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ട നവജാത ശിശുവിനെ കുറിച്ചുള്ള അന്വേഷണത്തിന് വേണ്ടി പ്രത്യേക സംഘത്തെ രൂപീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് വാർത്ത.